നമ്മുടെ സംസ്ഥാനത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യം നഷ്ടമാകുന്നുണ്ടോ എന്ന് സംശയിക്കത്തക്ക തരത്തിലുള്ള വാർത്തകളാണ് ഇന്ന് രാവിലെ മലയാളികളെ ഞെട്ടിച്ചിരിക്കുന്നത്. കുറച്ച് നാളുകളായിട്ട് സംശയങ്ങൾ മലയാളികൾക്ക് ഇല്ലാതില്ല. നമ്മുടെ ഗവൺമെന്റ് അങ്ങനൊരു നയം പിന്തുടരുന്നുണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഷാജൻ സ്കറിയ വളരെ പ്രശസ്തനായ യൂട്യൂബ് ചാനലിന്റെ ഉടമ, മറുനാടൻ മലയാളി, എല്ലാ മലയാളികൾക്കും എവിടൊക്കെ മലയാളികളുണ്ടോ അവർക്കൊക്കെ സുപരിചിതനായ ഒരു പ്രമുഖ ന്യൂസ് പോർട്ടലാണ് അല്ലെങ്കിൽ ന്യൂസ് ചാനലാണ് മറുനാടൻ മലയാളി എന്ന്. അവർക്ക് വിവിധ ചാനലുകളുണ്ട്, മറുനാടൻ TV, Marunadan Malayali, അങ്ങനെ ഒരുപാട് ചാനലുകളുണ്ട്. അതിൽ ഷാജൻ സ്കറിയ അവതരിപ്പിക്കുന്ന തന്നെ പ്രോഗ്രാംസിന്, ഓരോ പ്രോഗ്രാംസിനും അല്ലെങ്കിൽ ഓരോ ന്യൂസിനും ലാക്സ് ഓഫ് വ്യൂസ് ആണ്. ഒരുപാട് ആരാധകരുള്ള ഒരു ജേർണലിസ്റ്റാണ് അദ്ദേഹം. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉടുതുണി പോലും ഉടുക്കാൻ സമ്മതിക്കാതെ പോലീസ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് സ്വന്തം നാട്ടിലേക്ക് അദ്ദേഹം മാതാപിതാക്കളെ കാണാൻ പോവുകയും ആരോ തന്നെ പിന്തുടർന്ന് സംശയിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് ഉടുതുണി പോലും ഇല്ലാതെ പൊക്കിക്കൊണ്ടുവന്ന് അദ്ദേഹം പിണറായി സർക്കാരിനെതിരെ ആക്രോശിക്കുന്ന ഒരു രംഗങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് രാവിലെ മലയാളി ഉണർന്നത്. ജയശങ്കർ.
തീർച്ചയായിട്ടും ഇന്നലെ രാത്രി, അതായത് ഇന്നലെ രാത്രി മുതൽ വന്ന് തുടങ്ങിയ വാർത്തകളാണെങ്കിലും പല ആൾക്കാരും അതിന്റെ ഒരു ആകെ തുക അറിഞ്ഞത് ഇന്ന് രാവിലെയാണെന്ന് പറയേണ്ടി വരും.
അതെ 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 അതെ
ഇന്നലെ രാത്രി 8 മണിയോട് കൂടിയാണ് കുടപ്പനക്കുന്നിലെ ഷാജൻ സ്കറിയയുടെ വീട്ടിൽ നിന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ മാതാപിതാക്കൾക്കൊപ്പം, പ്രായമായ മാതാപിതാക്കൾക്കൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറുനാടൻ ഈ ഷാജൻ സ്കറിയയുടെ തന്നെ വാക്കുകൾ കൂട്ടുകയാണെങ്കിൽ ഗുണ്ടകളെ പോലെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ ഒരു സംഘം എന്താണ് താൻ ചെയ്ത കുറ്റമെന്നോ ആരാണ് പരാതിക്കാരിയെന്നോ എന്ത് വകുപ്പുകളിട്ടാണ് കേസ് ചുമത്തിയിരിക്കുന്നത് വ്യക്തമായിട്ട് പറയാതെ തന്നെ പിടിച്ചുകൊണ്ട് പോവുകയാണ്.
അതെ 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 അതെ
ആ സമയത്ത് വീട്ടിലാണ്, അതുകൊണ്ട് തന്നെ ഷർട്ട് ധരിച്ചിരുന്നില്ല. ഷർട്ട് ധരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഷർട്ട് ഞങ്ങൾ മേടിച്ചു തരാം എന്ന് പോലീസുകാർ പറഞ്ഞു എന്നാണ് ഷാജൻ സ്കറിയ പറയുന്നത്.
അതെ അതെ
എന്തായാലും ശാരിക തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ പലപ്പോഴായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഇടതുപക്ഷ സർക്കാരിന്റെ സമയത്ത് അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെ പിണറായിക്കെതിരെ വാ തുറക്കുന്ന മാധ്യമങ്ങളെ അടക്കം വാ അടപ്പിക്കുന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള കേസുകളിൽ കുടുക്കുന്ന ഒരു തന്ത്രം ഈ ഒരു സർക്കാരിനുണ്ടല്ലേ?
അതെ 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 കുറച്ച് നാളുകൾക്ക് മുമ്പ് തന്നെ ഷാജൻ സ്കറിയക്കെതിരെ ഇതുപോലൊരു കേസ് വരികയും അദ്ദേഹം കുറേ നാൾ ഒളിവിൽ പോയിരുന്ന വാർത്തകൾ, എന്നിട്ടും അദ്ദേഹം വാർത്തകൾ മുടക്കിയില്ല, ഒളിവിൽ പോയിരുന്ന വാർത്തകൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻസ് ഉണ്ടാക്കി. കാരണം ജാമ്യം കിട്ടാത്ത തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തി അദ്ദേഹത്തെ പൂട്ടുമെന്ന് തോന്നിയപ്പോഴാണ് അദ്ദേഹം മുങ്ങുകയും അതോടൊപ്പം അദ്ദേഹം ഒളിച്ചിരുന്നില്ല. ഒളിച്ചിരുന്നെന്ന് പറഞ്ഞാൽ ഏതോ അറിയാത്ത സ്ഥലത്തിരുന്നു കൊണ്ട് അദ്ദേഹം വാർത്തകൾ കൃത്യമായി ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള തന്നെ പോലീസ് പിന്തുടർന്ന് വേട്ടയാടുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഷാജൻ സ്കറിയ സംസാരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കേസ് എന്താണെന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഒരു ഉള്ളി തൊലിച്ച പോലത്തെ കേസാണോ എന്ന് ചിന്തിച്ചു മറ്റ് കേസുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. കാരണം ഇവിടെ റേപ്പ് ചെയ്യുന്നവനെയും കൊലപാതകളെയൊക്കെ ഷർട്ടും പാൻറ്റും ഒക്കെ ഇടിച്ച് മുടിയൊക്കെ വെട്ടി ഒതുക്കി നല്ല കുട്ടപ്പന്മാരാക്കിയിട്ടാണ് പോലീസുകാർ തോളത്തും കൈയിട്ടാണ് കൊണ്ടുവരുന്നത്. എനിക്ക് ചിലപ്പോൾ ഹാൻഡ് കഫ് തന്നെ അണിയിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് എനിക്ക് പലരുടെ കാര്യത്തിൽ. അപ്പോൾ ഈ ഷാജൻ സ്കറിയയെ പോലെയുള്ള സമൂഹത്തിൽ നല്ല രീതിയിൽ വാർത്തകൾ ചെയ്യുന്ന, അത്യാവശ്യം എല്ലാ വാർത്തകളും അപ്ഡേറ്റോടുകൂടി അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഷ്യത്തിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആർക്ക് കേട്ടാലും ഒന്ന് കേട്ടിരുന്നു പോകുന്ന തരത്തിൽ അത്രയും തുറന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്, അത്രയും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കളുണ്ട്. പ്രത്യേകിച്ചും സർക്കാരിനെതിരെ അദ്ദേഹം ഒളിഞ്ഞും തെളിഞ്ഞും നേരിട്ടും അല്ലാതെയും ഒക്കെ ഒരുപാട് ആരോപണങ്ങൾ, നേരിട്ടാണ് കൂടുതലും നേരിട്ട് ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ ചാനലിലൂടെ. പേഴ്സണലി അദ്ദേഹം ഒന്നും പറയാറില്ല. അദ്ദേഹം പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പേഴ്സണലായിട്ട് പിണറായി സർക്കാരിനോടോ അല്ലെങ്കിൽ പിന്നെ വലതുപക്ഷക്കാരോടോ ഇടതുപക്ഷക്കാരോടോ ഒന്നും അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള വിരോധവുമില്ല. പക്ഷേ നമ്മൾ ഒരു സംസ്ഥാനത്ത് ജീവിക്കുമ്പോൾ അനീതി കണ്ടാൽ തീർച്ചയായിട്ടും എതിർക്കും. ആ ഒരു നിലപാടുകാരനാണ് ഈ ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ മറുനാടന്റെ ഓണർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എടുക്കുമ്പോൾ എല്ലായ്പ്പോഴും പച്ചയ്ക്ക് തന്നെ വലിച്ചു കീറുന്നൊരു സ്വഭാവമാണ് അദ്ദേഹത്തിന്. ചുമ്മാ ഇങ്ങനെ ഒരു സോഫ്റ്റ് സ്പോക്കൺ ആയിട്ട് സംസാരിക്കുന്ന അദ്ദേഹമല്ല. പിണറായി എന്ന് പറഞ്ഞ് തന്നെ, അല്ലെങ്കിൽ പിണറായിസം എന്ന് പറഞ്ഞ് തന്നെ അദ്ദേഹം കൃത്യമായ കാര്യങ്ങൾ, ഇപ്പം മന്ത്രി റിയാസിനെ പറയണമെങ്കിൽ മന്ത്രി റിയാസ് എന്ന് തന്നെ പറയും, അല്ലാതെ മന്ത്രി എക്സ് എന്നോ മന്ത്രി ബി എന്നോ ഒന്നും പറയാറില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നല്ല ശത്രുത മന്ത്രി തലത്തിൽ നിന്ന്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിന്റെ തലത്തിൽ നിന്ന് അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഈ കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേട്ടിരുന്നോ ജയശങ്കർ?
കേട്ടിരുന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ ഈ കെൻസ ഇന്റർനാഷണൽ അല്ലേ, കെൻസ ഇന്റർനാഷണൽ എന്ന് ബന്ധപ്പെട്ട ഒരു കേസാണ്.
അതെ, കെൻസ ഇന്റർനാഷണലിലെ,
വിദേശ രാജ്യങ്ങളടക്കം പല സ്ഥലങ്ങളിൽ നിന്ന് കോടികൾ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ഷിഹാബ് എന്നാണ് തോന്നുന്നില്ല അദ്ദേഹത്തിന്റെ പേര്, ഷിഹാബ് ഷാ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
അതെ, ഷിഹാബ് ഷാ, ഷിഹാബ് ഷാ.
ഈ കേസുകൾ അല്ലെങ്കിൽ ഷാജൻ സ്കറിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പർട്ടിക്കുലർലി ഒരു കേസിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അതിന്റെ ഫോളോ അപ്പുകൾ കൃത്യമായിട്ട് നടത്തുന്ന ഒരു വ്യക്തിയാണ്.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഈ ആർക്കെതിരെയാണോ ഈ ഒരു ന്യൂസ് ഉള്ളത് അല്ലെങ്കിൽ പരാമർശങ്ങളുള്ളത് അവർക്കെതിരെ അല്ലെങ്കിൽ അവരുടെ പേരുകൾ വീണ്ടും വീണ്ടും പറയുന്ന അല്ലെങ്കിൽ അതിനടുത്ത ദിവസങ്ങളിൽ ആ കേസിലുണ്ടാകുന്ന അപ്ഡേഷൻ അടക്കം കൃത്യമായിട്ട് കൊടുക്കുന്ന ഒരു സ്വഭാവം ഷാജൻ സ്കറിയയ്ക്കുണ്ട്. അല്ലെങ്കിൽ അത് ഏതറ്റം വരെ പോകുന്നു അതിന്റെ കൃത്യമായ ഫോളോ അപ്പുകൾ കൊടുക്കുന്ന ഒരു ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകനാണ് അദ്ദേഹം.
അതെ
ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളടക്കം മറ്റു ഓൺലൈൻ ചാനൽസ് ഒക്കെ ഒരു ന്യൂസ് പാറ്റേണിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. കുറച്ചുകൂടെ സോഴ്സ് സ്പോക്കണായി അല്ലെങ്കിൽ ഷുഗർ കോട്ട് ചെയ്തൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ ഈ വളരെ അഗ്രസീവായിട്ട് തന്നെ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന, പേരെടുത്ത് പറയുന്ന, ചിലപ്പോഴൊക്കെ നമുക്ക് രൂക്ഷമായ ഭാഷ എന്ന് തോന്നുകയും എന്നാൽ സത്യം മാത്രം പറയുകയും ചെയ്യുന്ന ഒരു ശൈലിയാണ് ഈ ഷാജൻ സ്കറിയയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെതിരെയുള്ള കാര്യങ്ങൾ, സർക്കാർ നടത്തുന്ന അഴിമതികൾ, അല്ലെങ്കിൽ വീണ വിജയന്റെ ഈ എക്സാലോജിക് അടക്കം മാസപ്പടി കേസിന്റെ അടക്കം കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പലതവണ പറയുകയും, നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ മുഹമ്മദ് റിയാസിന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിലെ കാര്യങ്ങൾ കൃത്യമായിട്ടൊക്കെ പറയുകയും ഈ പറഞ്ഞ പോലെ തന്നെ മണിക്കൂറുകൾ വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ഒരു രീതി ഷാജൻ സ്കറിയയ്ക്കുണ്ട്.
അതെ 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 യെസ്,
അതുകൊണ്ട് തന്നെ വലിയൊരു ഫാൻസും അദ്ദേഹത്തിനുണ്ടെന്ന് പറയേണ്ടി വരും.
അതെ,
കാര്യം കൃത്യമായി തന്നെ സത്യങ്ങൾ സധൈര്യം തുറന്നു പറയുന്നു എന്നുള്ളൊരു ലേബലാണ് മലയാളികൾക്കിടയിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കുമിടയിൽ ഷാജൻ സ്കറിയയ്ക്കുള്ളത്. എന്തായാലും ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു കെൻസ ഇന്റർനാഷണലിന്റെ ഉടമയായിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ ഈ സ്ഥാപനത്തിൽ തന്നെ ജോലി ചെയ്യുന്ന അടുത്തൊരു അനുയായിയാണ് ഈ ഒരു മാഹി സ്വദേശിനി.
അനുയായി, അതായത് അവരുടെ ജനറൽ മാനേജർ എന്നാ പറയുന്നത്.
അതെ, എന്തായാലും ഈ ഒരു മാഹി സ്വദേശിനിയാണ് ഇതിൽ ഈ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്.
ആ,
അതിൽ ലൈംഗിക അധിക്ഷേപപരമായി തന്നെ പറ്റി പരാമർശം നടത്തി എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ ഒരു പരാതിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തിയാണ് പ്രഥമ ദൃഷ്ട്യാ ഈ ഒരു ഷാജൻ സ്കറിയക്കെതിരെ പോലീസ് കേസെടുത്തത്. എന്തായാലും രാത്രി 12 മണി കഴികെ ഏകദേശം ഒരു സമയത്തോടൊക്കെ അടുക്കുമ്പോൾ നമുക്കും ഒരു സംശയമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഈ സമയത്തിന് ഈ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കാൻ സാധിക്കാതെ വന്നാൽ ഒരു ദിവസം സ്റ്റേഷനുള്ളിൽ കഴിയേണ്ട ഒരു അവസ്ഥയുണ്ടാകും.
അതെ
ഒരുപക്ഷെ ഈ പോലീസുകാരുടെയും അല്ലെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണോ അവരുടെയും ഒക്കെ ഒരു ആവശ്യം ഷാജൻ സ്കറിയയെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം, ഒരു രാത്രിയെങ്കിലും ഒരു രാത്രി സ്റ്റേഷനിൽ ഇരുത്തണം എന്നുള്ളത് തന്നെയായിരിക്കണം. എന്തായാലും മജിസ്ട്രേറ്റ് കൃത്യമായിട്ട് തന്നെ ഈ പറഞ്ഞ അത്രയും വലിയ ഓഫൻസ് ഒന്നും ഇതിൽ ചുമത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണമല്ലോ അതിന്റെ ഒരു വിവേചന അധികാരം ഉപയോഗിച്ച് അദ്ദേഹം രാത്രിക്ക് രാത്രി തന്നെ എന്തായാലും ജാമ്യം കൊടുത്തത്.
അതെ അതെ അതെ
എന്തായാലും വളരെ കൃത്യമായിട്ട് തന്നെ ഈ സൈബർ പോലീസാണ് അദ്ദേഹത്തിന്റെ കുടപ്പനക്കുന്നിലെ വീട്ടിൽ നമ്മളെ ഏറ്റവും സങ്കടപ്പെടുത്തിയ ഒരു കാര്യം അതാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കൊടും കുറ്റവാളികളെ പോലും അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുമ്പോൾ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ആൾക്കാരെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത കേസിലേക്ക് പ്രതികളെ പോലും കൊണ്ടുപോകുമ്പോൾ വളരെ വെൽ ഡ്രസ്സഡ് ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു കേസിന്റെ കാര്യങ്ങളും മറ്റ് ജാമ്യത്തിനായിട്ടൊക്കെ എനിക്ക് ആൾക്കാരെ വേണം, ആൾക്കാരെ അറിയിക്കാനുള്ള സാവകാശമൊക്കെ കൊടുക്കും. ഇതിൽ ഷാജൻ സ്കറിയ പറയുന്ന ഒരു കാര്യം, തന്റെ മാതാപിതാക്കൾക്കൊപ്പം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ വീട്ടിലേക്ക് എത്തിയ ഒരു സംഘം, ഗുണ്ടകളെ പോലെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ ഒരു സംഘം, പോലീസിന്റെ സംഘം തന്നോട് കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും പറയാതെ നിങ്ങൾക്കെതിരെ ഒരു പരാതി ഉണ്ടെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ പിടിച്ചു വലിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അതായത് തനിക്ക് ഷർട്ട് ഇടണമെന്ന് പറയുമ്പോൾ ഷർട്ടൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഷർട്ടൊക്കെ ഞങ്ങൾ മേടിച്ച് തന്നോളാം എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നു.
അതെ അതെ
പരാതിക്കാരി ആരാണ് ചോദിക്കുമ്പോൾ വ്യക്തമായ ഉത്തരം പറയുന്നില്ല. എന്താണ് വകുപ്പുകളെന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയുന്നില്ല. എനിക്ക് കുറച്ച് ആൾക്കാരെ വിളിക്കാനുണ്ട്. സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഒരു കേസിലൊക്കെ ബന്ധപ്പെടുമ്പോൾ എന്നെ ഇന്ന കേസിലേക്ക് പോലീസ് പിടിച്ചുകൊണ്ട് പോവുകയാണ്, ജാമ്യത്തിനായിട്ട് കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കാൻ അഭിഭാഷകനെയെങ്കിലും വിളിക്കാനുള്ളൊരു സാഹചര്യം പോലീസുകാർ കൊടുക്കാറുള്ളത് ഒരു ഹ്യൂമൻ റൈറ്റ്സ് ആണ്, അതൊരു മനുഷ്യന്റെ മൗലിക അവകാശമാണ്.
അതെ അതെ അതൊന്നും കൊടുക്കാതെ ഒരു നാടകം പോലെ അല്ലെ, ഒരു സ്ക്രിപ്റ്റ്, അതായത് ഒരു സിനിമാ സ്ക്രിപ്റ്റ് പോലെ ആയിരുന്നു ഷാജൻ സ്കറിയയുടെ ഈ അറസ്റ്റും നാടകവും എന്നൊക്കെ പറഞ്ഞാൽ.
അതെ, ഫോൺ ഉൾപ്പെടെ പിടിച്ചു വാങ്ങി എന്നുള്ളതാ.
കാരണം അദ്ദേഹം തിരിച്ച് ഇറങ്ങി വന്നപ്പോൾ, ജാമ്യം കിട്ടി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അങ്ങോട്ടുള്ള യാത്രയിൽ, അദ്ദേഹത്തിന്റെ നാട്ടിലേക്കുള്ള യാത്രയിൽ തന്നെ അദ്ദേഹത്തിന് തോന്നിയിരുന്നു ആരോ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയിരുന്നു.
അതായത് മാതാപിതാക്കളെ തിരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക്
തിരിച്ചോണ്ട് വരുന്ന വഴിക്ക് ആരോ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് തോന്നിയിരുന്നു. പക്ഷേ എന്നിട്ട് വീട്ടിലെത്തി അദ്ദേഹം ഒന്ന് ഫ്രഷായി മാതാപിതാക്കൾക്ക് മരുന്നും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയും അതിനു മുമ്പുള്ള ആഹാരം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് ഇവർ ഇരച്ച് കയറുന്നത്. ഇരച്ച് കയറുമ്പോൾ നിങ്ങൾക്കെതിരെ ഒരു വാറണ്ട് ഉണ്ട്, അത് നിങ്ങൾക്കെതിരെ കേസുണ്ട്, ഇന്ന വകുപ്പ് ഒന്നും പറയുന്നില്ല, ഇത് കേസുണ്ട്, നിങ്ങൾ സഹകരിക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സൊന്ന് മാറട്ടെ, ഡ്രസ്സൊന്നും മാറാൻ സമയമില്ല, നിങ്ങളിപ്പോൾ തന്നെ ജീപ്പിൽ കയറണമെന്ന് പറഞ്ഞു, ഞങ്ങൾ ഡ്രസ്സ് വാങ്ങിച്ചു തരാം എന്നാണ് ഷാജൻ സ്കറിയ ആരോപിക്കുന്നത്. എന്നാൽ ഇവരുടെ തന്നെ മാധ്യമം, ഈ പറയപ്പെടുന്ന മറുനാടന്റെ മാധ്യമത്തിൽ തന്നെ ഇവർ ഇത് അറസ്റ്റ് ചെയ്ത സൈബർ CI, അവിടുത്തെ CI നിയാസോ എന്നാണ് ഇതിന്റെ പേര്, അദ്ദേഹം പറയുന്നുണ്ട് ഞങ്ങൾ അപേക്ഷിച്ചതാണ് അദ്ദേഹത്തോട് ഷർട്ട് ഇടാനായിട്ട്, പക്ഷേ ഷർട്ടൊന്നും അദ്ദേഹം ഇട്ടിട്ടില്ല, അദ്ദേഹം ഈ പറയുന്ന പോലെ സ്വന്തം ഇഷ്ടത്തിനാണെന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം സത്യമാണെന്ന് നമുക്കറിയില്ല. എന്തായാലും അവർ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷാജൻ സ്കറിയ പറയുന്നില്ല പോലീസുകാർ മോശമായി പെരുമാറിയെന്ന് പറയുന്നില്ല. അദ്ദേഹം പറയുന്നത് മറ്റാരുടെ നിർദ്ദേശപ്രകാരം, പ്രത്യേകിച്ച് ഉന്നതങ്ങളിലുള്ള ആരുടെയോ പകപോക്കലാണ് പിണറായിസം.
ഷാജൻ സ്കറിയ ഇതിൽ പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യം, പിണറായി സർക്കാരിന് നിരന്തരമായിട്ട് വാർത്തകൾ കൊടുക്കുന്നതിനുള്ളൊരു വേട്ടയാണ് സർക്കാർ നടത്തിയെന്നതിനൊപ്പം തന്നെ ഈ സംസ്ഥാന പോലീസ് മേധാവി DGP തനിക്കെതിരെ നടത്തുന്ന ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു ആക്രമണമാണോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടി നടത്തുന്ന ഒരു കാര്യങ്ങളൊക്കെയാണോ?
അതെ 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 അതും പറയുന്നുണ്ട്.
അദ്ദേഹം DGP സമയത്ത് തന്നെ ഏകദേശം കുറേയധികം പോലീസുകാരെ ഈ ഷാജൻ സ്കറിയെ കൊടുക്കാനായിട്ട് വേണ്ടി മാത്രം നിയോഗിച്ചെന്നും അദ്ദേഹത്തിനെതിരെ നിരന്തരമായിട്ടുള്ള കള്ളക്കേസുകൾ ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള ഒരു ആരോപണങ്ങളൊക്കെ ഷാജൻ സ്കറിയ പറയുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ട്രെയിനിൽ വെച്ചെപ്പോഴോ പരസ്പരം ഇവർ തമ്മിൽ കാണാനിടയാവുകയും ഷാജൻ സ്കറിയ ഈ DGPയോട് കൂടി തന്നെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ അതെ
ഒരു പരിഹാസ രൂപേണൊക്കെ ഷാജൻ സ്കറിയ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന്റെയൊക്കെ ഒരു വൈരാഗ്യ ബുദ്ധിയിൽ DGPയുടെ കാലാവധി കഴിയാറായിരിക്കുകയാണ്.
അതെ
ഇറങ്ങുന്നതിന് മുൻപേ ഏതെങ്കിലും രീതിയിൽ തന്നോടൊക്കെയുള്ള വൈരാഗ്യം തീർക്കാനായിട്ട് മനഃപൂർവ്വം അദ്ദേഹം ചെയ്താണെന്നുള്ള ചെറിയ ആക്ഷേപം കൂടി, ചെറുതല്ല ഒരു വലിയ ആക്ഷേപം കൂടി എന്തായാലും ഷാജൻ സ്കറിയ പറയുന്നുണ്ട്. എന്തായാലും സൈബർ പോലീസാണ് കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്ന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ചുമത്തിയത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഈ പറഞ്ഞതുപോലെ ഡിസംബർ 23-നാണ് ഷാജൻ സ്കറിയ ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു വീഡിയോ അദ്ദേഹത്തിന്റെ മറുനാടൻ മലയാളി എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലൂടെ കൊടുക്കുന്നത്.
ചെയ്യുന്നത്
ഒരു സ്ത്രീ, സ്വാഭാവികമായിട്ട് നമുക്കറിയാം, ഒരു സ്ത്രീ ലൈംഗിക അധിക്ഷേപപരമായി തനിക്കെതിരെ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അധിക്ഷേപകരമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പേര് പരാമർശിച്ചു അല്ലെങ്കിൽ വീഡിയോ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ വളരെ ഒഫൻസീവായിട്ടുള്ളൊരു കേസാണ്.
കേസാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം നമുക്കറിയാം ഹണി റോസിന്റെ കാര്യം നമുക്കറിയാം. അവരെ മോശമായി പരാമർശിച്ചതിന്റെ പേരിൽ ഏറ്റവും പ്രമുഖനായ ബിസിനസ്സുകാരനെ പോലീസുകാർ 5 ദിവസം ജയിലിലടച്ചിരുന്നു. നമ്മുടെ നിയമം ജയിലിലടച്ചു. അതൊക്കെ ശരിയാണ്, അതിനകത്തൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു, അതിലുള്ള തെളിവുകളുണ്ടായിരുന്നു. അവരെ പലവട്ടം അധിക്ഷേപിച്ചതിന്റെ പേരിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. അത് നീതി, നല്ല നീതി തന്നെ, അതെല്ലാവർക്കും ഒരു മാതൃകയായിരിക്കട്ടെ നമ്മൾ ആഗ്രഹിച്ചു. പക്ഷേ ഷാജൻ സ്കറിയയെ പോലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ കാണിക്കേണ്ട ഒരു മര്യാദ, ഇത്രയ്ക്ക് രാത്രിക്ക് രാത്രി വന്ന് അദ്ദേഹത്തെ പൊക്കിക്കൊണ്ട് പോകാൻ അദ്ദേഹം പിടികിട്ടാ പുള്ളിയോ ക്രിമിനലൊന്നുമല്ല. നമ്മുടെ ഈ മലയാളികൾ ഉള്ളിടത്തോളം, മലയാളികളുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ വ്യക്തമായി അറിവും അല്ലെങ്കിൽ വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് ഷാജൻ സ്കറിയ. എല്ലാ ചാനലുകാർക്കും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മലയാളികൾക്കും നിയമപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും പോലീസുകാർക്കും ഒക്കെ വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തിത്വം, അത്യാവശ്യം സമൂഹത്തിൽ നിലയും വിലയുമുള്ളൊരു വ്യക്തി. ആ വ്യക്തിയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു സാമാന്യ മര്യാദ പോലീസുകാർ കാണിച്ചില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്, അല്ലേ?
എന്തായാലും ശാരിക, തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഒരു പൊളിറ്റിക്കൽ നാടകമാണെങ്കിലും എന്താണെങ്കിലും എന്തായാലും ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് ശരിയായിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ കോടതിയുടെ വിധിയുടെ ഈ കേസിന്റെയൊക്കെ മുന്നോട്ടുള്ള പോക്കിലുമൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അത് സെക്കൻഡറി ആണ്, നമുക്കതിപ്പോൾ പറയാൻ സാധിക്കും, ജഡ്ജ്മെന്റ് നടത്താൻ പറ്റുന്നൊരു സാഹചര്യമല്ല.
അതെ,
എന്താണെങ്കിലും തന്നെ ഇത് ഷാജൻ സ്കറിയയുടെ മൈലേജ് കൂട്ടിയിട്ടേ ഉള്ളൂ എന്ന് പറയേണ്ടി വരും അല്ലേ?
അത് സത്യം. കാരണം
അതായത് അദ്ദേഹം സ്വന്തം പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട്, മറുനാടൻ മലയാളി എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട്, അതിന്റെ ഉടമയും ചീഫ് എഡിറ്ററുമൊക്കെയാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ മറ്റു മാധ്യമങ്ങളുടെ മുന്നിൽ, എല്ലാ മാധ്യമങ്ങളിലെ മൈക്ക് ഐഡികളുടെ മുന്നിൽ തുറന്നു പറയാനായിട്ടും അല്ലെങ്കിൽ ഈ ലോകമൊന്നാകെ അറിയാനായിട്ട് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ തന്നെ ജനാധിപത്യത്തിന് വേണ്ടിയിട്ട്, ജനാധിപത്യം സംരക്ഷിക്കാനായിട്ട് ഞാൻ ജയിലിലേക്ക് പോകുന്നു, പിണറായിസം തുലയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിന്ദാബാദ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പോലെ ജനപ്രീതി വീണ്ടും കൂട്ടുന്ന രീതിയിൽ, ഫാൻസിനെ വീണ്ടും ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു അവസരം സർക്കാരായിട്ട് തന്നെ കൊടുത്തു എന്നുള്ളതാണ് ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
അതെ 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 തുലയട്ടെ സിന്ദാബാദ് എന്നൊക്കെ വിളിച്ച് നല്ല ഷോ ആയിരുന്നു പുള്ളി. അതെ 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 അതെ.
എന്തായാലും വരും ദിവസങ്ങളിൽ അദ്ദേഹമായിട്ട് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേഷനിലൊക്കെ അറിയാൻ സാധിക്കും, അതിന്റെ സത്യാവസ്ഥ അറിയാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.